ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടുക്കളയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ അഊദ് ഓതിക്കൊണ്ട് കയറുക. അടുക്കളയിലേക്ക് കയറുമ്പം അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം പറഞ്ഞുകൊണ്ടാണ് എപ്പോഴും കയറേണ്ടത്. ബിസ്മി എന്തായാലും ചൊല്ലണം, അഊദ് കൂടെ പ- ചൊല്ലിയിട്ട്. കാരണം എന്താ, ഷെയ്ത്താൻമാരെപ്പോഴും നമ്മളുടെ കൂടെ ചുറ്റിപ്പറ്റി ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ബറക്കത്ത് നഷ്ടപ്പെടുത്തി കളയുക എന്നുള്ളത് ഷെയ്ത്താൻമാരുടെ ഒരു ഹോബിയാണ്. ഷെയ്ത്താൻമാർ ഇങ്ങനെ എന്ത് ചെയ്യും, അത് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് അഊദ് ഓതിയിട്ടാണ് കയറുന്നത് എങ്കിൽ ഇബ്ലീസുകൾ നമ്മുടെ അടുക്കൽ നിന്ന് പോകും. അവരുണ്ടാവില്ല. നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ കൂടെ കൂടൂല, ആ ഭക്ഷണത്തിലേക്ക് പങ്കാളികളാകൂല. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ബറക്കത്ത് നിലനിന്ന് കിട്ടാൻ കാരണമായി തീരും. അല്ലാത്ത പക്ഷം നമ്മളത് ചെയ്തിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും, ഇബിലീസ് കൂടെ കൂടാനും ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളും പ്രതി പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കാനും ബറക്കത്തുകൾ ഉണ്ടാക്കാനും ഒക്കെ കാരണമായി തീരും, രോഗം ഉണ്ടാക്കാൻ കാരണമായി തീരും. അത് ഒമ്പതാമതായി ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി പത്താമതായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ ഭക്ഷണം നമ്മൾ പാകം ചെയ്തു, ഓക്കെ, പാത്രത്തിലേക്കാക്കി, ഓക്കെ, ഇനി ടേബിളിലെത്തിച്ചു.